ഹായ് ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ഹാർബറിലാണ്, താനൂർ ഹാർബറിലാണ്. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ നമ്മുടെ കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒയ്ക്കൽക്കാർ അതുപോലെ തന്നെ ഡബിളിന് പോണ ആളുകൾ തടിച്ച വലക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ മീനും കാര്യങ്ങളൊക്കെ കാഴ്ചയും കാര്യങ്ങളൊക്കെ ഭയങ്കര അടിപൊളിയാണെന്ന്. ആളുകൾ അഞ്ചും ആറും ഏഴും പേരൊക്കെ ചേർന്നിട്ടാണ് ഈ മീനിനെ പൊക്കിയിട്ട് നമ്മുടെ ഹാർബറിൻ്റെ ലേലപ്പുരയിൽ കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഏകദേശം ഒരാളെ ഹൈറ്റിൽ അതുപോലെ തന്നെ ഒന്നരാളെ ഹൈറ്റിലൊക്കെ വരുന്ന വലിയ മീനുകളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹാർബറിൽ നിന്ന് വന്നിട്ടുള്ള മീനും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ള മീൻ മറ്റൊരു മീനാണ് ഐക്കൂറ വന്നിട്ടുണ്ട്. ഏകദേശം ദ്വീപ് ഐക്കൂറാണ് നമ്മുടെ ഹാർബറിൽ ഏറ്റവും കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് അതിൻ്റെ വലിപ്പം ഇപ്പം തന്നെ നോക്കിയാൽ മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ, നമ്മളിന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒയ്ക്കൽക്കാരെ മാത്രമല്ല, നമ്മുടെ ഹാർബറിൽ പോയിട്ടുള്ള ചെറിയ തോണിക്കാർ, ചെറുതോണിക്കാർ, അതുപോലെ തന്നെ വലിയ വഞ്ചിക്കാർ, എല്ലാവർക്കും ഉണ്ടായ ചാകരയും ചായയും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ള മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് വന്നിട്ടുള്ള മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്തിയാണ്. മത്തി, അതുപോലെ തന്നെ ചെമ്മീനുണ്ട്. വഞ്ചിക്കാർക്ക് കുറഞ്ഞ കുറഞ്ഞ ചെമ്മീനുണ്ട്. ചെമ്മീൻ്റെ ചാകര അടുത്തെങ്ങാനും ഉണ്ടാവുന്നതായിരിക്കും. അതുകൊണ്ടാണ് കുറഞ്ഞ കുറഞ്ഞ ചെമ്മീനായി വന്ന് നിൽക്കുന്നത്. അപ്പോൾ മച്ചാന്മാരെ, മീനുകളിൽ ഏറ്റവും കൂടുതൽ നെയ്യ് വരുന്ന മീൻ ബ്ലാങ്കാണ്. നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ബ്ലാങ്ക് എന്ന് പല നാട്ടിൽ പല പേരിൽ അറിയപ്പെടും ബ്ലാങ്ക്. അതുപോലെ തന്നെ നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ള ഐക്കൂറയുടെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയാണ്. കെ ജിക്ക് വന്നിട്ടുള്ള അഞ്ഞൂറ് രൂപ, വെറും അഞ്ഞൂറ് രൂപ. അതുപോലെ തന്നെ ബ്ലാങ്കും ഏകദേശം അതിൻ്റെ മുന്നൂറ് ഇരുന്നൂറ്റൻപത് രൂപയാണ് കെ ജിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ
പതിനെട്ട് റുപ്യ പതിനെട്ട് റുപ്യ പതിനെട്ട് റുപ്യ മോനെ, പതിനെട്ട് റുപ്യ, പതിനെട്ട് പതിനെട്ട് അയില പതിനെട്ട് അയില പതിനെട്ട് പതിനെട്ട് റുപ്യ.
അപ്പോൾ മച്ചന്മാരെ, ലേലം വിളിയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. വന്നിട്ടുള്ള മീൻ അയില, അതുപോലെ തന്നെ ചെമ്മീൻ, മാന്തൾ മിക്സ് ആയിട്ടുള്ള ഒരുപാട് മീനുകൾ നമ്മുടെ ഹാർബറിൽ ചെറുതോണിക്കാർക്ക് കിട്ടാറുണ്ട്. ചെറുതോണിക്കാരുടെ മീൻ എന്ന് വെച്ചാൽ രാവിലെ ഏകദേശം ഏഴ് മണി മുതൽ ഒരു പന്ത്രണ്ട് മണിൻ്റെ ഉള്ളിലായിരിക്കും ചെറുതോണിക്കാർക്ക് ഏറ്റവും കൂടുതലായിട്ട് മീൻ വരുന്നത്. മീൻ വരുന്ന മീൻ എന്ന് വെച്ചാൽ അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള നല്ല അടിപൊളി മീനായിരിക്കും വരുന്നത്. ആ മീനിന് ഏകദേശം നിങ്ങൾ കെ ജിക്ക് നൂറ് രൂപ, നൂറ്റി ഇരുപത് രൂപ, നൂറ്റമ്പത് രൂപ ഇടയിലേക്കായിരിക്കും കെ ജി മീൻ വില വരാറുള്ളത്. അപ്പോൾ ആ മീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മൾ കൊണ്ടുപോകുന്ന ആളുകൾക്ക് വളരെയധികം ബെനിഫിറ്റ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള മീനായിരിക്കും. കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ കമ്മീഷൻകാരും ആളുകളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ കച്ചവടം ചെയ്യാനൊക്കെ അടിപൊളിയായിട്ട് കുറഞ്ഞ വിലയിൽ നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള മീൻ കൊണ്ടുപോകും. അതുപോലെ തന്നെ നമ്മുടെ ഹാർബറിൻ്റെ തട്ടുകളിൽ, അതായത് കറി വെക്കാൻ മത്സ്യം വാങ്ങാൻ വരുന്ന ആളുകൾക്ക് ഫ്രഷ് ആയിട്ടുള്ള മീൻ വേണമെങ്കിൽ തന്നെ നമ്മുടെ ഹാർബറിൻ്റെ തൊട്ടടുത്തുള്ള തട്ടുകളാണ്. ഗിറ്റാർ ഫിഷാണ് നമ്മൾ കാണിക്കുന്നത്. ഗിറ്റാർ ഫിഷ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സ്രാവൊക്കെ ഉണക്കലാക്കി ഹാർ മാർക്കറ്റുകളിൽ നിന്ന് വാങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ അതിൻ്റെ കൂടെ മിക്സ് ആക്കാൻ വേണ്ടി കയറ്റുന്ന മീനാണ് ഗിറ്റാർ ഫിഷ്. അതുപോലെ തന്നെ മത്തി വന്നിട്ട് നമ്മുടെ ഹാർബറിൽ മത്തിക്ക് ഏകദേശം വന്നിട്ടുള്ള വില എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി നാനൂറ് രൂപയാണ് നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ളത്. ഏകദേശം അൻപത്താറ് അൻപത്തി ഏഴ് കെ ജി മീൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹാർബറിൽ മറ്റുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഒരുപാട് കച്ചവടക്കാരും ലേലക്കാരും ലേലം ചെയ്യുന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊടുക്കുക. അപ്പോൾ മച്ചന്മാരെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.